ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതയാണ് നമ്മുടെ ഇന്നത്തെ ബഹുമാന്യയായ അതിഥി. അതിലൊന്നാണ് അമ്മയുമായി ബന്ധപ്പെട്ട എല്ലാവരും തന്നെ ഏതെങ്കിലും രീതിയിൽ കലാകാരന്മാരോ കലാകാരികളോ ആണ്. ബന്ധുക്കളായാലും കുടുംബാംഗങ്ങളായാലും എല്ലാവരും കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ഒരു വലിയ ഭാഗ്യമാണ്, ദൈവം കനിഞ്ഞു കൊടുക്കുന്ന ഒരനുഗ്രഹമാണ്. അമ്മയുടെ മൂത്ത സഹോദരനായ ശ്രീരാമകൃഷ്ണപിള്ളയുടെ മകനാണ് ശ്രീ വേണുഗോപാൽ. അദ്ദേഹം വി എസ് എസ് സിയിൽ എഞ്ചിനീയറായിരുന്നു. അവിടെ നിന്നും റിട്ടയറായ അദ്ദേഹവും ഒരുപാട് കലാപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് നമ്മുടെ അടുത്ത അതിഥി. ശ്രീ വേണുഗോപാലിനെ ഞാൻ വിനയപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഞാൻ പറയായിരുന്നു, അമ്മ അമ്മയായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും എന്തെങ്കിലും കലാപരമായ ഒരു പ്രവർത്തനങ്ങളുണ്ടാവും, അല്ലെങ്കിൽ കലാകാരന്മാരോ കലാകാരികളൊക്കെ ആയിരിക്കും. സാറ് വി എസ് എസ് സിയിൽ എഞ്ചിനീയർ ആയിരിക്കുമ്പോഴും അവിടുത്തെ ഒരുപാട് കലാപ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അവിടുത്തെ ഈ ആർട്സ് ക്ലബ്ബ് ക്ലബ്ബ് ആക്ടിവിറ്റീസ് തുടങ്ങി വെച്ചത് ഞാനാണ്. ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിലെ അന്നത്തെ ഏറ്റവും വലിയ കലാസംഘടനയായ Spark Space Centre Arts Club എന്ന് പറയുന്നതിൻ്റെ ഫൗണ്ടർ സെക്രട്ടറി ആയിരുന്നു ഞാൻ. അഞ്ച് കൊല്ലം, അഞ്ച് ആറ് കൊല്ലം ഞാൻ എൻ്റെ സെക്രട്ടറി.
ഓർമ്മ വയ്ക്കുന്ന കാലം തൊട്ടേ അപ്പച്ചി സിനിമാ നടിയല്ലേ?
പിന്നെ കൊള്ളാം,
ഓ എനിക്കൊന്നൊരു അറുപത്തിരണ്ടിലും കണ്ടാണെന്നു, അറുപത് അറുപതിൽ അറുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു സാമീസ് ലോഡ്ജിൽ ഞാൻ അപ്പച്ചി അന്വേഷിച്ചിരുന്നു.
എത്രയോ വർഷമായി
അപ്പോൾ പറഞ്ഞു അവിടെയെങ്ങും ഇല്ല അപ്പച്ചി, ടി വാസു സാറിൻ്റെയോ വീട്ടിലാണ് എന്ന് പറഞ്ഞ്.
അവിടെ
അപ്പോഴവിടെ ചെന്നപ്പം
എന്നെ മാത്രം അവിടെ താമസിപ്പിക്കുമായിരുന്നു.
താമസം
സത്യം മാഷും എസ് പി പിള്ളച്ചേട്ടനും ഒക്കെ ഉണ്ടേ. അപ്പോൾ അവരൊക്കെ പറയുമ്പോൾ പൊന്നമ്മ ചേച്ചി എന്ന് പറയുമ്പോൾ ഒരു ബഹുമാനമുണ്ട്. ഞാൻ വളരെ കൊച്ചു ഇതായിരുന്നു.
ബഹുമാനം.
അപ്പോൾ ആ ഒരു അത് വെച്ചുകൊണ്ടാണ്, അതാണ് മനസ്സിൽ വന്ന എപ്പോഴും ഉണ്ടായിരിക്കുന്നൊരു. പിന്നെ എൻ്റെ അപ്പച്ചി എന്ന് പറയുമ്പോൾ എനിക്കൊരു ഇത് വരുമല്ലോ.
അതെ, പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും അങ്ങനെ ഒരു സിനിമാ നടി എന്നുള്ള മട്ടില്ല, എല്ലാവരും സ്വന്തം അമ്മ അല്ലെങ്കിൽ അമ്മമ്മ അല്ലെങ്കിൽ മുത്തശ്ശി അങ്ങനെയായിട്ടാണ് കരുതിയിട്ടുള്ളത്.
ആ അതെ അതെ, അത്രയേ ഉള്ളൂ. ഞാൻ സിനിമ ജോലി ചെയ്യുന്നു, പൈസ മേടിക്കുന്നു എന്നല്ലാതെ ആ സിനിമാക്കാരി ആയിട്ടില്ല ഞാൻ.
അതെ അതെ,
ഞാൻ കുടുംബക്കാരിയാ, അന്നും ഇന്നും എന്നും.
അതുകൊണ്ടാണ് തറവാട്ടമ്മയും മുത്തശ്ശിയും ഒക്കെ ഉണ്ടായത്.
അതെ അതെ.
ഒരു വ്യക്തിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയാനുണ്ടാവുക ആ വ്യക്തിയുമായി ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആളുകൾക്കായിരിക്കും. അമ്മയുമായി ഏറ്റവും അടുത്ത വ്യക്തിബന്ധമുള്ള രണ്ടാളുകളാണ് നമ്മുടെ അടുത്ത അതിഥികൾ. ഒന്ന് ശ്രീമതി ലൈല രവീന്ദ്രൻ. ലൈല രവീന്ദ്രൻ അമ്മയുടെ ഏറ്റവും ഇളയ അനുജത്തിയുടെ മകളാണ്. മറ്റൊന്ന് ശ്രീമതി ഇന്ദിരാ രാജശേഖരൻ, അത് അമ്മയുടെ മരുമകളാണ്, സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയുടെ അമ്മയാണ്. ഈ രണ്ടുപേരെയും ഞാൻ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ.
അമ്മ തുടക്കത്തിലേ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിൽ ഈ മരുമകളില്ല, മകളെ ഉള്ളൂ എന്നാണ്. എല്ലാവരും മക്കളായി തന്നെയാണ് കാണാറുള്ളൂ. അങ്ങനെ ഒരു മരുമകൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി നിർത്താറില്ല എന്നാണ് പറഞ്ഞത്.
അതെ
അങ്ങനെ തോന്നിയിട്ടുണ്ടല്ലേ?
അതെ
മകളായിരുന്നു എന്നും.
അതെ. എല്ലാവരും മകളെന്നാണ് ഈ അടുത്ത കാലത്തും ആരോ ചോദിച്ചത്. ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് മകൾ മരുമകൾ.
മകളല്ല മരുമകളാണെന്നുള്ളതല്ലേ?
വല്യമ്മയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അമ്മച്ചി എന്നാണ് വിളിക്കണത്.
ആ ശരി,
അമ്മയും അമ്മച്ചിയും കൂടെ രണ്ട് തട്ടിൽ വെച്ചാൽ ആർക്കാ തൂക്കം കൂടുതലെന്ന് ചോദിച്ചാൽ രണ്ടുപേരും ഒരുപോലെ.
ആ ശരി,
അതെനിക്കും അതെ, എൻ്റെ അനിയത്തിക്കും അതെ, എൻ്റെ ചേട്ടനും അതെ. കാരണം ഞങ്ങൾക്കൊരു കാര്യം എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണം അല്ലെങ്കിൽ അങ്ങനെ വേണമെന്ന് തോന്നിയാൽ അത് അമ്മച്ചിയുടെ അടുത്തായിരിക്കും ആദ്യം ചോദിക്കുക. അതെൻ്റെ അച്ഛനും അങ്ങനെയായിരുന്നു. കാരണം അമ്മച്ചിയുടെ അടുത്ത് ആ ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു പപ്പയ്ക്കും. അപ്പോൾ അത് കണ്ടു വളർന്നതും പിന്നെ ജീവിതത്തിൻ്റെ അടുക്കും ചിട്ടയും. എനിക്ക് കുറച്ച് നാൾ അമ്മച്ചിയുടെ കൂടെ നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. വൈക്കത്തായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം. അപ്പോൾ അത് കഴിഞ്ഞ് കോളേജിൽ മ്യൂസിക് മെയിനെടുത്തൊക്കെ ഇവിടെ വന്ന് ചേർന്നു.
ഇവിടെ വിമൻസ് കോളേജിലാണ് പഠിച്ചത്, എൻ്റെ കൂടെ താമസിച്ച്.
അപ്പോൾ അമ്മച്ചിയാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിപ്പിച്ചത്. ഇവിടെ വന്നത് എന്നെ ഇൻ്റർവ്യൂവിന് കൊണ്ടുപോയത് അമ്മച്ചിയാണ്.
ആ ശരി,
ഒരു ദിവസം കൊണ്ടൊരു വർണ്ണമൊക്കെ പഠിപ്പിച്ച് കൊണ്ടുപോയി. പിന്നെ എൻ്റെ അനിയത്തിയും ബി എ കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ നിന്ന്.
ആ
അത് വൈക്കത്ത് നമുക്ക് കോളേജ് ഇല്ലാത്തതുകൊണ്ട് ഹോസ്റ്റലിലൊക്കെ പോകണ്ടേ.
ആ
അപ്പോൾ അതിങ്ങനെ ആലോചന വന്നപ്പോൾ അമ്മച്ചി വിളി, അന്ന് ഫോണല്ലല്ലോ, പെട്ടെന്ന് എഴുത്ത് അയക്കും അവരെ ഇങ്ങോട്ട് കൊണ്ടുപോരെ എന്ന് പറഞ്ഞ്.
ഇവിടെ നിർത്തി പഠിപ്പിക്കാം.
എൻ്റെ ഈ പഴയ വീട്ടിൽ ഉള്ള സൗകര്യത്തിൽ സന്തോഷമായിട്ട്, വലിയ സൗകര്യമൊന്നും ഇല്ലാത്ത വീടല്ലേ.
അതെ, ഉള്ള സൗകര്യത്തിൽ അവിടെ നിന്ന് പഠിച്ച്.
ഈ കല്യാണത്തിന് മുമ്പ് തന്നെ, മരുമകളായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ അമ്മയെ സിനിമയിൽ കണ്ടിട്ടില്ലേ? അമ്മയായിട്ടൊക്കെ
സ്കൂൾ മാസ്റ്റർ ആ കണ്ട് കല്യാണം
കണ്ടു
സിനിമ
ആലോ ആ ആലോ ആലോചിച്ച് തുടങ്ങിയ സമയത്ത് കണ്ട അമ്മയെ കാണാൻ വേണ്ടി പോയി.
പോയി കണ്ടു. ആ സ്കൂൾ മാസ്റ്ററിലല്ലേ ഈ അമ്മയും
അതെ അതെ
അച്ഛനെയും അമ്മയും
അച്ഛനമ്മയും വേർപിരിച്ചിട്ട്
അതെ അതെ.
അതെ അതെ അതെ
മക്കൾ രണ്ട്
നിറഞ്ഞ
അതെ.
സ്ഥലത്താക്കി കളയുന്നു പാട്ട്.
കണ്ണുകളോടെ പാട്ടുമൊക്കെ നല്ല സിനിമയല്ലായിരുന്നു.
ആ അപ്പം അത് കണ്ടപ്പോൾ തന്നെ എന്തായാലും അമ്മയെ അങ്ങ് മനസ്സിലേക്ക് ആയിട്ടുണ്ടാവും അല്ലേ? അത്ര നല്ല അമ്മയല്ലേ? എല്ലാത്തിലും നല്ല അമ്മ തന്നെയായിരുന്നു അല്ലേ?
നല്ല അമ്മയേ ഉള്ളൂ.
ഏതെങ്കിലും ഒരു സിനിമയിലൊരു മോശം അമ്മയായിട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഒരു മോശം സീനിൽ പോലും ഉണ്ടാവില്ല അല്ലേ?
മോശം ഡയലോഗ് വന്നിട്ടുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ മുതലാളി എന്നെക്കൊണ്ട് പറയും, അത് പൊന്നമ്മ പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സംഗീതത്തിലല്ലേ ശ്രീമതി ലൈല അല്ലേ പഠിച്ചതൊക്കെ?
അതിപ്പോഴാ പഠിച്ച്, പ്രായമായി പിന്നെ പഠിക്കണമെന്ന് തോന്നി. വാസുദേവൻ നായർ പഠിപ്പിക്കില്ലായിരുന്നു.
മ്യൂസിക് മെയിൻ എടുത്ത് വിമൻസ് കോളേജ് ജോയിൻ ചെയ്ത് ഫസ്റ്റ് ഇയർ ആയപ്പോൾ കല്യാണം മോളെ കൂട്ടത്താണ് രാധിക്കും.
കല്യാണം വന്നു, പിന്നെ അങ്ങ് നിർത്തി പഠിത്തം.
ആ പിന്നെ കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞ് ഇപ്പോഴാണ്
ഇപ്പോൾ കുറേശ്ശെയൊക്കെ പാടുന്നുണ്ട്. രാധിയെ കൂടെ ഉത്സാഹിപ്പിക്കുന്നുണ്ട് ഇനിയും പഠിക്കണമെന്ന്. ഇപ്പോൾ മക്കളെ പഠിപ്പിക്കാൻ തുടങ്ങി, അവളും കൂടെ പഠിക്കുക, അതിനുള്ള പ്രായമല്ലേ ഉള്ളൂ.
ഇവരൊരുമിച്ച് വൈക്കത്ത് പാടി.
പ്രാവശ്യം വൈക്കത്ത്
ഓ അത് ശരി,
ഇപ്പം വൈക്കത്ത് പാടി.
മോളെയും കൂടെ കൂട്ടി പാടി. ഒരു അഞ്ച് വർഷം മുമ്പ് ചോറ്റാനിക്കരയിലും ഞാൻ എൻ്റെ കൂടെ മോളെ പാടിച്ചു. അപ്പം ഞാനിപ്പോൾ അങ്ങ് വഴിപാട് നേർന്നിടും എല്ലായിടത്തും, മോളെയും കൂടെ പാടിച്ചോളാന്ന്.
ആ അത് ശരി,
ആ,
അപ്പോൾ അവൾ പറയും വഴിപാടായതുകൊണ്ട് പോകാതിരിക്കാൻ നിവൃത്തിയില്ല അമ്മൂമ്മയെന്ന് പറഞ്ഞ് പോകും.
പോകാതിരിക്കാൻ പറ്റില്ല,
കാരണം അല്ലാതെ നിവർത്തിയില്ല, തിരക്കും. പിന്നെ സുരേഷിന് പാട്ട് ഭയങ്കര ഇഷ്ടമല്ലേ.
ഇഷ്ടമാണ്,
ഇഷ്ടമാണ്, ഒരിക്കലും അതിന് തടസ്സമല്ല.
അപ്പം എന്നോട് പറയും, അപ്പച്ചി അതിന് ഒരു കുഴപ്പവും ഇല്ല, എവിടെ വേണോ പാട്ട്.
എവിടെ വേണമെങ്കിലും അയക്കാം.
അതെ, അങ്ങനെ വൈക്കത്ത് ഇപ്രാവശ്യം ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങനെ. അമ്മ ഇപ്പോഴും പാടും. എൻ്റെ എൺപത്തഞ്ച് വയസ്സായ അമ്മച്ചിയുടെ ഏറ്റവും ഇളയ അനിയത്തി
എൺപത്തഞ്ച് വയസ്സായി എൻ്റെ ഇളയ അനിയത്തി,
അതെ അനിയത്തി.
ഇപ്രാവശ്യം ചെയറിലൊക്കെ ഇരുത്തി, എന്നാലും അരമണിക്കൂർ പാടിയിട്ട് ബാക്കി ഡിവോഷണലായിട്ട്.
താഴെ ഇരിക്കാൻ വയ്യ. ഞാൻ വയസ്സായപ്പോൾ ക്ഷീണിച്ചു, അവൾ വയസ്സായപ്പോൾ വണ്ണം വെച്ചു. അങ്ങനെ ഒരു വ്യത്യാസം ഞങ്ങൾ തമ്മിൽ.
അത് ശരി.